Where is the temple? Where is the temple?
Rahul,
Where is the temple? Meenamma, where is the temple?
എന്തത്?
बस 300 सीढ़ी चढ़ते ही पहुंच जाएंगे।
തിരിഞ്ഞു നോക്ക്.
300। अरे 100 में तो जन्नत का स्टॉप आ जाएगी।
ഒരു ഹായ് പറഞ്ഞേ.
अरे क्या हुई, कहाँ गई ये कॉमन मैन की पावर?
Meenamma, please.
पता है 50 में ही गिराएगी।
Never. Don't underestimate the common of a power man. I mean, power of a common man.
Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഒത്തിരി നാളായില്ലേ നയരാമയൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട്. ഞാൻ ഒത്തിരി തിരക്കിലായി പോയി. ഞാനിവിടെ ഒട്ടോവേ വന്നു, ജോലി കോളേജിൽ പോയി, ജോലി കിട്ടിയപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കിൽ എനിക്ക് പഴയ വീഡിയോ പോലും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇത്തിരി സമയം കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് വീഡിയോ ഇട്ടത്. എൻ്റെ ഇടയ്ക്കിലൊക്കെ കുറച്ച് വീഡിയോസ് ഉണ്ട്, പക്ഷെ ഞാൻ പയ്യെ പയ്യെ ഇടുന്നതായിരിക്കും. സോ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ കാര്യം, ഇന്ന് ഞാനിവിടെ കാനഡയിൽ വന്നിട്ട് ആദ്യമായിട്ട് ഇവിടുത്തെ ഒരു അമ്പലത്തിൽ പോവാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു നല്ലൊരു ദിവസമായിട്ട് ഇന്ന് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങാം, ചിലപ്പം വിജയിച്ചാലോ അല്ലേ? അപ്പോഴത്തേക്ക് ഇന്ന് തന്നെ ഒരു ശോധനമായിട്ട് ഇന്ന് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങാതെ കരുതി. അപ്പം ഇവിടുത്തെ അമ്പലം എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ ഓരോ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇത് എവിടെയാണ്? ഒട്ടോവയിലാണെങ്കിലും ഞങ്ങള് ക്യൂബക്കിലല്ലേ, ക്യൂബക്കിലാ പോയി, ക്യൂബക്കിലെ അമ്പലത്തിലാ പോകുന്നത്.
ക്യൂബക്കിൽ
ഇത് അയ്യപ്പ ക്ഷേത്രമാണോ?
സുബ്രഹ്മണ്യ ക്ഷേത്രം. സുബ്രഹ്മണ്യ ക്ഷേത്രം അല്ല, മുരുകൻ.
അയ്യപ്പനെ ഒന്നല്ലേ? ഇല്ലേ? ആ, ഞാൻ അതിലെത്തിരി പുറകോട്ട് പോട്ടെ.
നിന്നെയൊക്കെ ആരാടി?
കഴിഞ്ഞ വീഡിയോയിൽ നീ സൺറൈസേഴ്സ് ഇന്ന് ഈസ്റ്റാണോ വെസ്റ്റാണോ ചോദിച്ചതാ. ആ, അപ്പൊ പിന്നെ മിണ്ടരുത്. ഓക്കെ, നമുക്ക് വീഡിയോ എടുക്കട്ടെ. പറയട്ടെ. ആ, അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് നമ്മളിന്ന് തന്നെ തുടങ്ങുന്നു. ഇന്ന് മുതൽ ഞാൻ നല്ല കുട്ടിയായിരിക്കും, വീഡിയോ കറക്റ്റ് ആയിട്ട് എടുക്കും, എഡിറ്റ് ചെയ്യും, ഇടും. സപ്പോർട്ട് ചെയ്യണം. So welcome to my channel, it's me Keerthy Mohan. Hi പറ, ഹായ് പറ.
ഹായ്.
ഓ, നീ ഇരുട്ടത്തിരിക്കുന്നു മുത്തേ. അയ്യോ. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഇപ്പൊ പൊക്കോണ്ടിരിക്കുവാണ് അമ്പലത്തില്. അമ്പലം എത്താനായിട്ട് 2.5 മണിക്കൂറുണ്ട്. അപ്പം അത്രയും നേരം വെറുതെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് വല്ലാത്ത ഉറക്കമൊക്കെ വരുന്നത്, രാവിലെ എണീറ്റില്ലേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ പറയാന്ന്.
അപ്പൊ ഓക്കെ, അപ്പം നിങ്ങളെല്ലാരും എന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടു കാണും. ഞങ്ങള് അവിടുന്ന് നോവാസ്കോഷ്യയിലായതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടുന്ന് ഞങ്ങള് Ontario വരെ വന്ന ഒരു 13.5-14 മണിക്കൂറോളം ഡ്രൈവുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നത്. അത് ഭയങ്കര ഷോർട്ടാക്കി ഞാൻ ഇട്ടിരുന്നത്. എത്രത്തോളം കട്ട് ചെയ്തതറിയാവോ? എന്റെ ഇടയ്ക്ക് ഞാൻ കുറെ ഉറങ്ങുന്നതൊക്കെ വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ, അപ്പോഴത്തേക്ക് അപ്പൊ അതെല്ലാവരും നിങ്ങൾ കണ്ടല്ലോ. അതിന് ശേഷമുള്ള വിശേഷം ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. അപ്പം എന്റെ വിശേഷം എന്ന് പറയുന്നത്, ഞാൻ അവിടുന്ന് എന്നാ ഒക്ടോബർ 31-നല്ലേ? അല്ല, ഓഗസ്റ്റ് 31. ഓഗസ്റ്റ് 31-ന് ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തു. സെപ്റ്റംബർ 1-ന് ഞങ്ങൾ ഇവിടെ എത്തി. സെപ്റ്റംബർ 3-ന് എനിക്ക് കോളേജ് തുറന്ന് ഞാനങ്ങനെ കോളേജിൽ പോയി. അത് കഴിഞ്ഞിട്ടിപ്പം എന്താ ഒരു ജോലിക്ക് കയറി. കഴിഞ്ഞ മാസം ജോലിക്ക് കയറി. അല്ല, ആ മാസം തന്നെ ഞാൻ കയറിയിരുന്നത് ഒരെണ്ണത്തില്. ജോലിക്ക് കയറി. അപ്പൊ മൊത്തത്തിൽ തിരക്കായി പോയി. ഞാൻ ഇത്രയും നാള് വീട്ടിൽ ഇരുന്നിട്ട് പെട്ടെന്നൊരു ചേഞ്ച് വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ബാലൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പഠിക്കാൻ പോയ വിഷയം അതിനെപ്പറ്റി പറയാം. ഞാൻ പഠിക്കാൻ പോയത്, ഞാനിപ്പോ എടുത്തിരിക്കുന്ന കൾനറി മാനേജ്മെന്റ് ആണ്. ഞാനുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഫീലായിരിക്കും എന്നെ അറിയാവുന്നവർക്ക്. കാര്യം ഞാൻ ഒരു വർഷം മുമ്പാണ് ഞാൻ കുക്ക് ചെയ്യാൻ തന്നെ കിച്ചൺ തന്നെ നേരെ പോയി കണ്ടു തുടങ്ങിയിട്ട്. എന്താ പറ്റി മുത്തേ? വിഷമമുണ്ടോ?
ഞാൻ നല്ല ഫുഡിയാ കേട്ടോ. എൻ്റെ കൂടെ കൂടി കീർത്തി അത്യാവശ്യം കുക്കിംഗ് പഠിക്കും. അപ്പം നല്ല കഴിവുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നീ പോയി കുക്കിംഗ് പ്രൊഫഷണലി പഠിച്ചിട്ട് വന്ന് അങ്ങനെ പറഞ്ഞു വിട്ടത്. പക്ഷേ അവള് പുലിയായി വരുന്നുണ്ട്.
പുലിയൊന്നും ആയിട്ടില്ല, പൂച്ചയതേ ഉള്ളു. അപ്പൊ ഞാൻ ഇപ്പൊ കൾനറി മാനേജ്മെന്റ് പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് അവിടെ എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്ന വേർഡ്സ് എല്ലാം പുതിയതാ. കുറെ ഫ്രഞ്ച്, ഇറ്റാലിയൻ അങ്ങനെയുള്ള കുറെ വേർഡ്സുകൾ, പിന്നെ ഇവിടെ ഉള്ള കുറെ വേർഡ്സുകൾ ഞാൻ കേട്ടിട്ടുള്ള ഒരു വേർഡ്സ് പോലും എനിക്കൊന്ന് നമ്മളെ നോർമലായിട്ടുള്ള വെജിറ്റബിൾസിന് പോലും ഇംഗ്ലീഷ് വേർഡ്സ് ഞാൻ ഇപ്പോഴാണ് തോന്നുന്നു അറിയുന്നത്. കുറെ ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനിപ്പോ പഠിച്ചു പഠിച്ച് വരുമ്പോ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. നേരത്തെ എനിക്ക് കിച്ചൺ പോലും എനിക്ക് കയറുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ I am liking it. അപ്പൊ ഞാൻ അതിനു മുമ്പായിട്ട് ഞാൻ നോവസ്കോഷ്യയിലെ കുറച്ച് വീഡിയോസും കൂടെ ഇടാനുണ്ട്. അത് ഞാൻ ഇടുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ ഉടനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അതിന്റെ കൂടെ കോളേജിൽ കയറിയ സമയത്തുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അതും ഞാൻ എഡിറ്റ് ചെയ്തിടണം. പക്ഷെ ജോലിക്കുള്ള വീഡിയോസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഇനി എത്താൻ 8 മിനിറ്റ് മാത്രം.
ഞാനും കൂടെ വരാം. ഞാൻ വന്നോ?
ഹലോ ഗൈസ്, നമ്മളപ്പോൾ അമ്പലത്തിലെത്തിയിരിക്കുന്നു. എന്തിനാ അമ്പലം? അവർ കയറി പോകുന്നുണ്ട. ആ സ്റ്റെപ്പ് വഴി നമ്മളും കയറി പോകണം. ഇതിനെ ടെമ്പിൾ സ്റ്റെപ്സ് തണുക്കുന്നു കേട്ടോ.
ടെമ്പിൾ സ്റ്റെപ്സ്.
എനിക്കിത് കാണുമ്പോൾ ചെന്നൈ എക്സ്പ്രസ്സിൽ ആ ഡയലോഗില്ലേ, where is the temple, where is the temple, ആ ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങ് മലമുകളിലായിട്ടാ. ആ ഇവൻ്റെ അടുത്ത് പറയുന്നു, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ഹീൽസ് മാറ്റി ഷൂ ഇട്ടേനെ. അത്രയ്ക്ക് നടക്കാനുണ്ടായിരുന്നു, ഞാൻ ക്ഷീണിച്ചു പോയി.
ഞാൻ ആവശ്യത്തിന് ഇപ്പൊ നടക്കാറുണ്ട്. നീ എന്നെ
കണ്ടിന്യൂ. ഇനിയൊരു കാര്യം പറയട്ടെ, ലെഫ്റ്റിലോട്ട് നോക്കി.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ എന്താ ഈ നോക്കി അന്തം വിട്ട് നിൽക്കുന്നതെന്ന്? അവിടെ കാർ പാർക്കിങ്ങിന് സ്ഥലമുണ്ട്, കാറ് മോളിൽ കയറി വരുമായിരുന്നു. എന്നിട്ട് എനിക്കൊരു വാക്ക് പറഞ്ഞില്ല. അതുകൊണ്ട് എനിക്കൊന്നും മിണ്ടാനില്ലായിരുന്നു, ഞാൻ മൗനമായിരുന്നു.
അടുത്ത കോമഡി, തഞ്ചാവൂർ ഷൂറാക്ക്. ഞാൻ ഇവിടെ വെക്കാം. ഇവിടെ വേടി.
വിപിന ബഹളം കേട്ടപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അടുത്ത കോമഡി എന്തായിരുന്നു. കാര്യം ഞങ്ങൾ രണ്ടുപേരും സോക്സ് ഇട്ടിട്ടില്ല, അത് ചെരുപ്പ് ഇട്ടോണ്ടാണ് വന്നത്. അവിടെ തറയെ കാലുകുത്താൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് തണുപ്പാ. അതും വെളുപ്പാങ്കാലത്ത്. ഞങ്ങളല്ലാതെ ഇത്രയും മണ്ടത്തരം വേറെ ആരെയും ചെയ്യുമോ? ആക്ച്വലി നമുക്കറിയത്തില്ല, നമ്മൾ നാട്ടിലൊരു അമ്പലത്തിലെ ഒരു ഇത് വെച്ചിട്ട് ചെരുപ്പ് സോക്സ് ഇടണ്ട,
അതെ, ചെരുപ്പ് എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഞാൻ പോയി ചെരുപ്പ് എടുത്തിട്ട് വരാം.
ഇല്ലടാ, എടുത്തിട്ടില്ല.
ചെരുപ്പിട്ട് പോവാന്ന് കരുതി.
അത് ഷൂ സോക്സ് ഇട്ടിരിക്കുന്ന.
ഇത് വെളിയിലുള്ളൊരു അമ്പലമാണ്. ആക്ച്വലി യഥാർത്ഥ അമ്പലം ഇതല്ല, നമ്മൾ സൈഡിൽ കണ്ട ഒരു വീട് പോലെ ഇരിക്കുന്നില്ലേ, അതായിരുന്നു അമ്പലം. പക്ഷെ ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ അകത്തോട്ട് ചെന്ന് വീഡിയോ എടുക്കാമെന്ന് എഴുതിയതാണ്. പക്ഷെ അകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ഫോൺ അങ്ങനെ യൂസ് ചെയ്തുകൂടാ, അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാഞ്ഞത്.
പറഞ്ഞോ
അത് വളരെ നല്ലൊരു അമ്പലമായിരുന്നു. മീൻസ് അതിൻ്റെ അകത്ത് ഓരോ സൈഡിൽ നമ്മൾ അമ്പലത്തിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഓരോ വിഗ്രഹങ്ങളും വെച്ചിട്ടുണ്ട്.
ബാ. അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലോട്ടുള്ള യാത്രയായിരുന്നു. നല്ല അമ്പലം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടൊരു
ഫസ്റ്റ് ടൈം ആണെങ്കിലും
നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട് ഇവിടെ.
ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ നിന്ന് അർച്ചനയൊക്കെ കഴിപ്പിച്ച് ഇവിടുത്തെ അർച്ചനയ്ക്ക് തന്നത് എന്തൊക്കെയാ, വലിയ പഴം, പിന്നെ റോസ, പിന്നെ ആപ്പിള്, പിന്നെ അവിലും ഉണ്ട്.
അവരത് ബദാമല്ലേ?
അവില്, വാൾനട്ട്, ബദാം, പിന്നെ മറ്റേ കൽക്കണ്ടുണ്ട്
ചൽ
റോസ,
റോസല്ലടി, താമരയാടി.
റോസയുടെ ഇതള്.
ശരി.
താമരയ്ക്ക് ഇത്രയും ചെറിയ ഇതളാണോ? അയ്യോ, ആപ്പിൾ കഴിക്കാല്ലേ?
ആദ്യം എനിക്കൊരു ചായ കുടിക്കണം, എന്നിട്ട് എൻ്റെ വയറ്റിൽ എന്തും പോവും. ഈ അമ്പലം ഒരു രക്ഷയില്ലല്ലേ? നീ ഭയങ്കര രക്ഷപ്പെട്ട കേട്ടോ.
അടുത്ത ഷൂ സോക്സ് ഇട്ട് ഒരു ജാക്കറ്റ് ഇടണം.
വിഷുവിനാ ആ ചൂടത്താ
ഞാനിടും.
വിഷുവിന് വരണേ ഇനി പറഞ്ഞതാ ദൈവത്തിൻ്റെ അടുത്ത് കേട്ടോ.
വരും വരും.
ആ അന്ന നടത്തം കണ്ടുവോ?
പോടാ. ആ അത് പറഞ്ഞില്ലല്ലേ, ഈ അമ്പലം ഉണ്ടല്ലോ നമ്മളെ എന്നെ കാണിക്കുന്നില്ലേ?
എന്ത്? ആ അയ്യോ സോറി,
ആ ഈ അമ്പലം ഉണ്ടല്ലോ നമ്മളെ മറ്റേ അല്ലു അർജുൻ്റെ എല്ലാ സിനിമ കണ്ടിട്ടില്ലേ, ബദ്രിനാഥ്?
ബദ്രീനാഥ്
അതേപോലെ 6 മാസത്തേക്ക് തുറക്കും, 6 മാസത്തേക്ക് അടയ്ക്കും. അതേപോലെ ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. ഇനി വിഷുവിൻ്റെ അന്നേ തുറക്കത്തോള്.
ഞങ്ങൾ അറിഞ്ഞതുമില്ലത്.
ആ ഇല്ലേ, അപ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും അല്ലേ ആ സമയത്ത്? ആ ദീപം ഉണ്ടാവുമോ ഇല്ലേ കത്തുന്നത് മഞ്ഞത്ത്?
അറിയില്ല. കഴിക്കാൻ വന്നവരാന്ന് തോന്നുന്നു കേട്ടോ.
ശരിയാ, ഈ സമയത്ത് മതി.
അവർ കഴിക്കാൻ വന്നെന്ന് പറയാൻ കാര്യം, ഈ അമ്പലത്തിൽ നമുക്ക്
ഇതിന്റെ ടൈമിങ് തുറക്കുന്നു.
ഞാൻ എന്താ
ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് 12:30 മുതൽ 1 മണി വരെയാണ്. ഞങ്ങൾ ഒത്തിരി നേരത്തെയാണ് വന്നത്. അത് കാരണം അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒത്തിരി സ്ഥലങ്ങളും കയറാനുണ്ട്.
അതറിഞ്ഞ വീട്ടിൽ കുറച്ചു നേരം കൂടെ കിടന്ന് ഉറങ്ങിയിട്ട് വന്നാൽ മതിയായിരുന്നു.
അത് കാരണം ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കാര്യം ഞാൻ ഇന്നത്തെ മൊത്തം വീഡിയോ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ വലിയൊരു പാട്ടാവും. പക്ഷെ ഞാൻ അടുത്ത പാട്ടായിട്ടിരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.